ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ തീപാറുന്ന പോരാട്ടവുമായി സ്ഥാനാർത്ഥികൾ. മൂന്ന് മുന്നണികളും പ്രമുഖ നേതാക്കളെ എത്തിച്ചുള്ള പ്രചരണത്തിനൊപ്പം കുടുംബയോഗങ്ങളും വീട് കയറിയുള്ള വോട്ടഭ്യർത്ഥനയും നടത്തുന്നുണ്ട്. മണ്ഡലത്തിലെ അവശ്യ സർവീസുകാർക്കുള്ള തപാൽ വോട്ടിംഗിന് ഇന്ന് തുടക്കം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
തെരഞ്ഞെടുപ്പിന് ഇനി ആറ് ദിവസം മാത്രം ശേഷിക്കെ നാടും നഗരവും ഇളക്കിമറിച്ചുള്ള പ്രചാരണ പരിപാടികളിലാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള ശ്രമത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ്, യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് എന്നിവർ. ഇതിനായി പ്രധാന മുന്നണി നേതാക്കളെ മണ്ഡലത്തിൽ എത്തിച്ചുള്ള പരിപാടികളിലും പഞ്ചായത്ത്, വാർഡ് അടിസ്ഥാനത്തിലുള്ള സ്വീകരണ യോഗങ്ങളിലും സ്ഥാനാർത്ഥികൾ നേരിട്ടെത്തുന്നുണ്ട്. മണ്ഡലത്തിലെ അവശ്യ സർവീസുകാർക്കുള്ള പോസ്റ്റൽ ബാലറ്റ് വോട്ടിങ്ങിന് ഇന്ന് തുടക്കമായി. നാളെയും മറ്റന്നാളും ഇത്തരത്തിലുള്ളവർക്ക് വോട്ടിംഗ് കേന്ദ്രങ്ങളിലെത്തി പോസ്റ്റൽ ബാലറ്റ് വോട്ടിംഗ് രേഖപ്പെടുത്താമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട വോട്ടർമാർക്കും നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ഭിന്നശേഷിയുള്ള വോട്ടർമാർക്കുമായി ഏർപ്പെടുത്തിയ വീട്ടിൽ വോട്ട് സംവിധാനം മണ്ഡലത്തിൽ പൂർത്തിയായി. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിങ്ങും പൂർത്തിയായിട്ടുണ്ട്.